നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് pathanamthitta-യിലാണ്. pathanamthitta-യിൽ രേഖയെ കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഒരുപാട് വൈറലായി നിൽക്കുന്ന ഒരാളാണ് രേഖ. നമസ്കാരം രേഖ.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട്, എങ്ങനെ പോകുന്നു പ്രവർത്തനങ്ങളൊക്കെ?
കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്. കുഴപ്പമില്ല.
ശരിക്കും എങ്ങനെയാണ് ഈ ഒരു സന്നദ്ധ പ്രവർത്തകയാവണം എന്നൊരു തോന്നലുണ്ടാവുള്ളത്?
ഞാനങ്ങനൊരു വലിയൊരു ലക്ഷ്യം വെച്ച് ഞാൻ എൻ്റെ ലൈഫെന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ച ഒരാൾ തന്നെയാണ്. എൻ്റെ രണ്ടാമത്തെ മകള് ദേവനന്ദ 2015 മകള് ജനിച്ചത്. ആ സമയത്ത് ഞാൻ പ്രഗ്നൻസി ടൈമിൽ തന്നെ മോൾക്ക് കുഞ്ഞിന് കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ ആദ്യം ആശ്വസിപ്പിച്ചു, ഇല്ല ചിലപ്പോൾ ജനിച്ചു കഴിയുമ്പോൾ ഇത് മാറും, ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചെങ്കിൽ, പക്ഷെ ജനിച്ചു കഴിഞ്ഞിട്ട് മോൾക്ക് ആ കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ വലിപ്പ കൂടുതലായിരുന്നു. രണ്ട് കിഡ്നിയും സാധാരണ മനുഷ്യരെക്കാളും വലിപ്പ കൂടുതലായിരുന്നു, രണ്ടിലും ഈ അളവിൽ കൂടുതലായിരുന്നു. അപ്പം ഞങ്ങളോട് പറഞ്ഞു, കുഞ്ഞിനെ കൊണ്ട് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോകണം. അപ്പം നമ്മൾ പോയത് ICH-ലായിരുന്നു, കോട്ടയം കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റൽ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചിൽഡ്രൻ.
അതെ അതെ, അറിയാം.
അങ്ങനെ പോയി അവിടെ ചെന്നപ്പോൾ ഞങ്ങളെന്തോ വലിയ പ്രശ്നമാണ്, നമ്മുടെ കൊച്ചിന് ഒരിക്കലും മാറാത്ത എന്തോ പ്രശ്നമാണെന്ന് ഒരു സാധാരണക്കാരെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നം മനസ്സിൽ കരുതിക്കൊണ്ടാണ് കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പം നമ്മളെക്കാളും പ്രശ്നമുള്ള, അതായത് ഒരു കിഡ്നി ഉള്ളവർ, ഒരു കിഡ്നി പോലും നേരാവണ്ണമില്ല, ഫൂട്ടിൻ്റെ ആകൃതിയിലുള്ളത്, കാൽപാദത്തിൻ്റെ ആകൃതി, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾ, അവരുടെയൊക്കെ അമ്മമാരോട് ഡോക്ടർമാർ പറയുന്നു ഇനി നിങ്ങൾ കുഞ്ഞിന് ഇഷ്ടമുള്ളത് കൊടുത്തോളൂ, ഇനി അത് ജീവിച്ചിരിക്കത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞ് അത് അവരുടെ അച്ഛനും അമ്മയിലെ മരവിച്ച മനസ്സോടിരിക്കുന്ന മുഖത്ത് തന്നെ അവർ മരിച്ചെന്ന് നമുക്ക് തോന്നും, കണ്ണ് തുറന്ന് മരിച്ചിരിക്കുവാന്ന് തോന്നും.
നമുക്ക് വല്ലാതെ ഹർട്ട് ചെയ്യും അതൊക്കെ നമുക്ക്. അതെ അതെ അതെ.
ആ ഒരു അവസ്ഥ ഇരിക്കുന്നത് കണ്ടപ്പോൾ നമ്മളും അങ്ങ് ഷോക്കായി പോയി. പിന്നെ നമ്മുടെ ഊഴമായിരുന്നു. അപ്പം നമ്മൾ കയറിയപ്പോൾ സാറ് പറഞ്ഞു ഇത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ വേറെ സർജറി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എന്തായാലും 3 വയസ്സ് വരെ കൺസിസ്റ്റായിട്ട് ഇത് ചെയ്യുക. 3 വയസ്സിന് ശേഷം ഒരു പ്രത്യേകതരം സ്കാനിങ് ഉണ്ട്, ഉള്ളിലൂടെ ക്യാമറ ഇട്ടിട്ട് യൂറിൻ തിരിച്ച് കിഡ്നിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊരു, അത് നോക്കിയതിന് ശേഷം നമുക്ക് മറ്റെന്തെങ്കിലും ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോൾ അത് സിമ്പിളായിട്ട് ഡോക്ടർ നമ്മളോട് പറഞ്ഞു. മറ്റതൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ പറഞ്ഞപ്പോൾ അപ്പം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നം കണ്ണിച്ച് അവരവരുടെ ധർമ്മം നിറവേറ്റി.
കണ്ണി ചോരയില്ലാത്ത രീതിയിൽ പറഞ്ഞു പോയി അവരോടൊക്കെ.
കാരണം അവരൊരു ഹോപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് വെറുതെയാണ്.
വെറുതെയാണ്.
അപ്പോൾ അവരിനിയും പിന്നെയും പൈസയൊക്കെ മുടക്കി അങ്ങനെയുള്ള ഒരു ഇതിലോട്ട് പോയിട്ട് വെറു കുഞ്ഞിനെയും കിട്ടൂല, പക്ഷെ അവർ വലിയൊരു ബാധ്യതയിലോട്ട് പോയി.
അതെ അതെ
സാധാരണക്കാരാണല്ലോ ICH പോലുള്ള ആശുപത്രികളിൽ പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോഴും പിന്നെ തിരിച്ചിറങ്ങിയപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നമ്മളുടെ കൊച്ചിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, ആ കുഴപ്പത്തെ സംരക്ഷിക്കാൻ നമുക്ക് കുറച്ച് നല്ല മനസ്സൂടെ കാണിച്ചുകൂടെ, ഇത്ര നാൾ നമ്മൾ സെൽഫിഷ് മൈൻഡോടെ ജീവിച്ചു, അങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്.
അതെ അതെ അതെ.
അല്ലാതെ നേരത്തെ കരുതി കൂട്ടിയ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തോന്നിയിട്ടോ ഒന്നും ഇറങ്ങിയതല്ല, ഒരു നമുക്കൊരു ഇൻസിഡന്റ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സേവന പാതയിലോട്ട് ഇറങ്ങിയത്.
ഒന്നുമല്ല. ഭർത്താവിൻ്റെ പേര് അദ്ദേഹമാണ് ശരിക്കും തുടക്കം ഇട്ട് തന്നത്.
സന്തോഷ് കുമാർ എൻ്റെ മനസ്സിലോട്ടൊരു സ്പാർക്ക് തന്നത് ആളാണ്.
ഏതൊരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവെന്ന് പറയുന്ന പോലെ രേഖയുടെ <laughs> വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനുണ്ട്.
സ്ത്രീയുടെ ഒരു പുരുഷനാണ് അങ്ങനെ പറയുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ എന്നെ ഇത്രയും ഇങ്ങനെ എല്ലായിടത്തും പോവാനും എല്ലായിടത്തും കൊണ്ടുപോകാനും, അല്ലെങ്കിൽ നീ അത് ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്.
അത് ശരി.
എൻ്റെ എന്ത് കാര്യങ്ങളിലും പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവ്, നീ അങ്ങനെ ചെയ്തത് ശരിയായില്ല കേട്ടോ എന്ന് പറയുന്ന ഒരാളും എൻ്റെ ഹസ്ബൻഡ് തന്നെ.
അതെ അതെ.
ചിലരെല്ലാം നല്ലത് പറയുമ്പോൾ ഹസ്ബൻഡ് മാത്രം അതിനകത്ത് നെഗറ്റീവ് കണ്ടുപിടിച്ച് പറയുന്നു.
ഒരു അതിനകത്തൊരു നെഗറ്റീവ് കണ്ടുപിടിക്കും. അത് തീർച്ചയായിട്ടും അത് ഈ നല്ലതല്ലേ അങ്ങനത്തെ വിമർശനങ്ങൾ
ആന്നു. അതുകൊണ്ട് എനിക്കത് ഓരോ തവണ ഓരോ വീഴ്ചയിലും ഓരോ പാഠങ്ങൾ എന്നോട് പറയും, ഞാനത് പറഞ്ഞു തന്നില്ലേ അന്നേരം, അത് നീ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ വരുമായിരുന്നോ എന്ന് ചോദിക്കും. ശരിയാണ്, പല കാര്യങ്ങളും എനിക്കങ്ങനെ ഓ ചുമ്മാതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട്, അതെനിക്ക് റോങ് ആയിട്ട് വന്നിട്ടുമുണ്ട്.
ഉണ്ട്. ഇത് അവിടെ ഒരു വഴിമരുന്ന് കിട്ടി, ഇതിങ്ങനെ ഒരു ചെയ്യണം എന്നൊരു തോന്നൽ.
ആ
പക്ഷെ ഇത് എൻ്റെ ഒരു ലക്ഷ്യമാണ് എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ്, അല്ലെ അത്രത്തോളം മനസ്സിനെ ഒന്ന് വിഷമിപ്പിച്ച ഒരു ഘട്ടം ഏതായിരുന്നു?
അയ്യോ, ആദ്യം ഞാൻ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നൊരു ചെറിയൊരു ഫണ്ട് രൂപീകരിച്ചൊരു ആൾക്ക് കൊടുക്കുമായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ട് ചെയ്തത് കോഴഞ്ചേരിയിലുള്ള വിനയൻ എന്ന് പറയുന്ന എൻ്റെ ഒരു FB സുഹൃത്തിന് തന്നെയാണ് ചെയ്തത്. അതും കൊണ്ട് പോയപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഹിമാലയമൊക്കെ കയറി ലോകം കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു. തിരിച്ച് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഇത്രയും സന്തോഷമുള്ളൊരു പരിപാടിയാണോ ഇതെന്ന് ഞാൻ അന്നേരം ചിന്തിച്ചു. മനസ്സിന് ഭയങ്കര സുഖമുള്ളൊരു പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അടുത്താക്ക് ചെയ്യണം. ഈ ആരംഭം എല്ലാവർക്കും ഈ ആരംഭം കാണുമ്പോൾ ഒരു വല്ലാത്തൊരു വെകിളി, ആരംഭശൂരത്വം ഉണ്ടല്ലോ, വല്ലാത്ത ഇത് നമ്മൾ പിടിച്ച് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ വന്നപ്പോൾ അതിനുശേഷമായിരുന്നു പിന്നെ അടുത്തടുത്ത ആൾക്കാരുടെ വന്നു.
അതെ, അതെ, ആരംഭശൂരത്വം.
പിന്നെ പിന്നെ നമുക്കതിനകത്ത് കുറേ ഫോൾട്ടുകൾ പറ്റി. നമ്മൾ വലിയ മിടുക്കിയാന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും രണ്ടാമത് ചെയ്യുന്നത്. ആദ്യത്തെ ചെയ്ത് സക്സസ് ആയപ്പോൾ രണ്ടാമത്തെ മിടുക്കിയാന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ വന്നു. രണ്ടാമത്തെ ചെയ്തപ്പോഴും മൂന്നാമത്തെ ചെയ്തപ്പോഴും എല്ലാം അതിനകത്ത് നെഗറ്റീവ്. കാരണം ഇവർക്ക് നല്ല അത്യാവശ്യം ഫണ്ടുകൾ ഉള്ളവർ നമ്മൾ ഫണ്ടുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ചോദിക്കും. ഇടനിലക്കാർ നമ്മളോട് പറയും ഇന്നടത്ത് ഒരാളുണ്ട് കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ. വീണ്ടും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ ജോലി ചെയ്യുന്നൊരു പാർട്ടുമല്ല കരഞ്ഞിട്ടുണ്ട്, കണ്ണിക്കൂടെ രക്തം വന്നിട്ടുണ്ടെന്ന് പറയാം. കാരണം ചിലപ്പോൾ ഒരു 25,000 രൂപ കൊടുക്കണമെങ്കിൽ 24,500, ആ 500 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കര ഓടി കരഞ്ഞ് ആ എഫോർട്ട് എടുത്ത് കൊണ്ടു കൊടുക്കുമ്പം അതൊട്ടും ജെനുവിൻ അല്ലാത്തൊരു കയ്യിലോട്ട് ചെല്ലുന്നെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ചങ്കിനൊരു ഇടിപ്പ് കിട്ടുന്നത് പോലെ ആയിപ്പോയി.
നമ്മൾ കിടന്ന് ഓടേണ്ടി വരും.
അങ്ങനെ ഇൻസിഡന്റും ഉണ്ടായി.
അങ്ങനെ ജെനുവിൻ അല്ലാത്ത ഇൻസിഡൻസ് ഏതൊക്കെയാ ഉണ്ടായത്?
എനിക്കാണെങ്കിൽ അത് മാവേലിക്കരയുള്ളൊരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരു ഡോണറെ വേണമെന്ന് പറയും. അപ്പോൾ ഈ ഡോണറെ തിരക്കി ഞാൻ ഒരു സൈഡിൽ കൂടെ നടക്കുക, ഇദ്ദേഹത്തിന് ഫണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോഴേ ഹോസ്പിറ്റലിൽ നിന്ന് അവർ ഒരു ഓപ്ഷൻ വെക്കും, ഈ പകരം വേറെ കിഡ്നി കൊടുത്താൽ, അതായത് ആ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാൾ കിഡ്നി കൊടുത്താൽ
സെയിം ഗ്രൂപ്പിലുള്ള ഒരെണ്ണം കാസ്റ്റിംഗ് പോലെ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുക്കാം, മാറിയെടുക്കാവുന്ന അങ്ങനത്തെ ഒരു കുറേ സംഘടനക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് ഈ പള്ളിയിൽ അങ്ങനെയൊക്കെ ഉള്ളവരിങ്ങനെ പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള വേറൊരാൾക്കാണ് അങ്ങനെ മാറാൻ വേണ്ടി, അതവർക്ക് താല്പര്യമില്ലെന്ന് പറയും.
അതെ അതെ.
അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് വേണ്ട, പകരം നമ്മളിൽ ആരെങ്കിലും കൊടുത്താൽ അത് കുഴപ്പമില്ല. പിന്നെ അവർക്ക് ഫണ്ടും ഇല്ല.
മാവേലിക്കര ശരിക്കും സംഭവിച്ചത്?
മാവേലിക്കര അവർ അത്യാവശ്യം പൈസ ഉള്ളൊരു റിച്ച് ആയിരുന്നു.
റിച്ച് ആയിരുന്നു.
ഗവൺമെൻറ് ആ കിഡ്നി പേഷ്യൻറ്റിൻ്റെ വൈഫിന് ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അതായത് ഒരു കോപ്പറേറ്റീവ് ബാങ്ക് എംപ്ലോയി, സ്ഥിരം നിയമനക്കാരിയായിരുന്നു. ഒരു അത്യാവശ്യം നല്ലൊരു 2500 സ്ക്വയർ ഫീറ്റ് വീടും അത്യാവശ്യം ഒരു കാറും ഒക്കെ ഉണ്ട്.
ഉം. ശരി. ആ.
ഞാൻ കൊണ്ടുപോയത് ഒരു 30,000 രൂപയായിരുന്നു.
ആ.
ഞാൻ ഇരുന്ന സെറ്റിക്ക് തന്നെ 30,000 രൂപ. അവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ കയറി ഇരുന്ന ആ സെറ്റിക്ക് 30,000 രൂപയോളം വില കാണും.
ആ. വിലയുണ്ടാവും.
വിലയാണ്. അങ്ങനെ എനിക്കന്നേരം ഭയങ്കര നിരാശ തോന്നി. അതിനകത്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് നിന്ന ആളിനെ വിശ്വസിച്ചു.
ഉം.
പിന്നീടൊരു ആള് പറഞ്ഞത് ശരിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ ആ ആള് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും കിട്ടിയിട്ടില്ല.
ഉം.
ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും ആളിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ മരിച്ചു പോവുകയും ചെയ്തായിരുന്നു.
ഓ, അത് ശരി. ആ.
ആള് മരിച്ചു പോയി. പക്ഷെ അവർക്ക് സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
കുടുംബത്താരേലും പകരം ഒരു കിഡ്നി കൊടുത്താൽ പോലും ഒരു ഡോണർ വന്നേനെ.
വന്നേനെ. അപ്പം അതിനുള്ള ഒരു സാഹചര്യം അവർക്കില്ലായിരുന്നു.
അവർ സാഹചര്യമുണ്ട്, മനസ്സില്ലായിരുന്നു.
മനസ്സില്ല, അതാണ്.
സാഹചര്യം അവർക്കുണ്ട്, ഫിനാൻഷ്യലി അവർ സെറ്റാണ്, സ്റ്റേബിളാണ്.
ആ. സ്റ്റേബിളാണ്. അവർ പിന്നെ എന്തിനാ ഈ ഇങ്ങനെ ഒരു കള്ളക്കളിക്ക് നിന്നത്?
അതെനിക്ക് മനസ്സിലായി. അവർക്ക് ഒരു മാസത്തെ മെഡിസിനുള്ള പൈസ വേറെ കയ്യിൽ നിന്ന് എടുക്കാതെ പുറത്തുനിന്ന് കിട്ടിയാൽ അത്ര നല്ലതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അതോ ഇനിയും വേറെ എന്തെങ്കിലും ആണോന്ന് നമുക്കറിയത്തില്ല.
ആണോന്ന് അറിയത്തില്ല. ഇനി
പക്ഷെ എനിക്ക് വിഷമമായിപ്പോയി. കാരണം നമ്മൾ ഓരോരുത്തരുടെയും 500 രൂപയ്ക്ക് പോലും ഞാൻ പറഞ്ഞല്ലോ കരഞ്ഞ് കാല് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് ചെല്ലുന്നത്, അതൊരു ജെനുവിൻ കയ്യിൽ എത്തിയില്ലെങ്കിൽ നമുക്കത് വിഷമമുള്ളൊരു.
നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് ഭയങ്കരമാണ്.
ഇപ്പം ഞാൻ ആദ്യം സഹായിച്ച വിനയൻ എന്ന് പറയുന്ന ഒരാൾ രണ്ടാമത്തെ തവണ കിഡ്നി മാറ്റി വെച്ചത്. ആദ്യം അദ്ദേഹത്തിന് അമ്മായിയമ്മ കൊടുത്തു. പിന്നീട് കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അതായത് വേറൊരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരാൾ.
ഉം.
അതൊക്കെയാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു കാര്യം.
ഉം.
അദ്ദേഹം ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തുന്നു.
കണ്ടെത്തുന്നുണ്ട്. പിന്നീട് ഏറ്റവും അധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു ഈ സഹായിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സഹായത്തിനായി ഇറങ്ങി പോകുമ്പോൾ നമുക്കൊക്കെ ചില കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവും. ചില വീടുകളിലേക്കൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ലൈഫിൽ കുറേ ഈ ഒരു ഫാമിലിയിൽ അമ്മ ഓട്ടിസം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടല്ല, മക്കൾ രണ്ടുപേരും ഓട്ടിസ്റ്റിക്ക്.
ഉം. ഉം.
പിന്നെ അവരെ അച്ഛൻ അങ്ങ് ഉപേക്ഷിച്ചു പോയി. പിന്നെ ആകെയുള്ളൊരു അമ്മൂമ്മയുടെ തണലിലാണ്. ഒന്നുമില്ലാത്തൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പം അവരിങ്ങനെ വായിന്നൊക്കെ ഇതൊക്കെ ഒലിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയും.
ഉം.
വലിയ പിള്ളേരാണ്, പ്ലസ് ടുവിനോളം പഠിക്കേണ്ട കുഞ്ഞുങ്ങളാണ്.
ഉം.
പക്ഷെ അവർക്കാണെങ്കിൽ ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു, അന്നേരം നമ്മളൊക്കെ ഈ ഗവൺമെൻറ്റിനോടും അതോറിറ്റിയോടും എല്ലാം ഭയങ്കര ദേഷ്യം തോന്നുന്നൊരു സിറ്റുവേഷൻ എനിക്ക് അന്നേരം. കാരണം അമ്മയ്ക്ക് ഒരു മെൻ്റൽ ഡിസോർഡർ, മക്കൾ രണ്ടുപേരും ഓട്ടിസ്റ്റ്, അച്ഛൻ ഉപേക്ഷിച്ചു പോയി.
ഉം. അതെ.
പിന്നുള്ളത് പ്രായമായൊരു മുത്തശ്ശി. ആ മുത്തശ്ശി വീട്ടുപണിയിലോ എന്തെങ്കിലും ചെയ്തിട്ട് കൊണ്ടുവരുന്ന ഈ നമുക്കറിയാം ഈ കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശപ്പറിയാതെ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ.
കഴിക്കില്ല.
അപ്പം അവർക്ക് 17 വയസ്സും 16 വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾക്ക് എത്രമാത്രം ഭക്ഷണം വേണമെന്ന് നമുക്കറിയാം. നമ്മൾ ആ കിറ്റും കൊണ്ട് കയറി ചെല്ലുമ്പോൾ ശരിക്കും നമ്മുടെ ഹൃദയം വേദനിച്ചൊരു ഇൻസിഡൻറ്റ് അതാണ്. പിന്നെ ഞാൻ കൂടുതലും വനമേഖലയാണല്ലോ, അത് അറിയാം.
ഉം. അതെ, അതെ, അതെ.
അതറിയാമല്ലോ.
അതാണ് അതിലേക്ക് വരികയായിരുന്നു. ഈ വനമേഖലയിലേക്ക് എനിക്ക് പോണം എന്നൊരു തോന്നൽ ഞാൻ വായിച്ച് അറിഞ്ഞിടത്തോളം അങ്ങനെ ഒരു തോന്നലുണ്ടായത് മധുവിന്റെ മരണത്തിന് ശേഷമാണ് എന്ന് തോന്നുന്നു.
ആ ആ അതെ, അത് 2018 ഫെബ്രുവരി 22-ാം തീയതിയാണല്ലോ നമുക്ക് ആൾക്കൂട്ട വിചാരണയിൽ മധു എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടത്.
അതെ അതെ
അപ്പം അതിനെ തുടർന്ന് കുറേ സംഘടനകൾ ഉണർന്ന് പ്രവർത്തിച്ചു. ആ സമയത്ത് എല്ലാ ആദിവാസി ഊരുകളിലോട്ടും ഇതുപോലെ കിറ്റുകൾ എത്തിക്കുമായിരുന്നു.
അതെ.
അങ്ങനെ ഒരു പന്തളത്തുള്ള ആർഷഭൂമി എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് കുറേ കിറ്റുകളുമായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം നമ്മളോട് വന്നിങ്ങനെ പറഞ്ഞു താല്പര്യമുണ്ടോ ജോയിൻ ചെയ്യാൻ. അപ്പം ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റുന്നൊരു സഹായമായിട്ട് ഞാനും വരാം. നമ്മൾ ശരിക്കും എൻജോയ്മെൻറ്റിന് പോയതാണ് അവിടെ, ഉള്ള സത്യം പറയാമല്ലോ. ഒരു രസം, കാടൊക്കെ കണ്ട് ഒന്ന് ത്രില്ലായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. കണ്ട കാഴ്ച നമുക്കൊരിക്കലും ഒരു മനസ്സിൽ നിന്ന് പോകത്തില്ല. അവിടുത്തെ കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ 9ഉം 10ഉം കുഞ്ഞുങ്ങളാണ്. അവർ വിദ്യാഭ്യാസമില്ല, സ്വന്തം പ്രായം പറയാൻ അറിയത്തില്ല, പേര് മാത്രം അറിയാം.
ഓ.
സ്വന്തം പ്രായം ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ല. പിന്നെ നമ്മൾ ഊഹിച്ചെടുക്കും, ഇവന് ഈ കുഞ്ഞുങ്ങളൊക്കെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ 4ലാണെന്നും 3ലാണെന്നും പറയുമ്പോൾ നമ്മളൊരു ഏജ് അങ്ങ് ഊഹിച്ചെടുക്കുന്ന.
ഊഹിക്കുകയാണ്.
പിന്നെ ആ ഒരു വീട്ടിൽ തന്നെ 9ഉം 10ഉം കുഞ്ഞുങ്ങൾ, അവരൊരു നേരം ഭക്ഷണം കഴിക്കുന്നു. അവർക്ക് പിന്നെ അത് പ്രശ്നമില്ല. എന്ത് ഡ്രസ്സ് ഇടാനില്ലാതെ ഒക്കത്തൊരെണ്ണം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവരെപ്പോഴും ഷെൽട്ടർ മാറിക്കൊണ്ടേയിരിക്കും. ഇവരൊരിക്കലും സിവിലൈസ്ഡ് ആൾക്കാരല്ല. നമ്മളീ പോകുന്ന ആൾ സിവിലൈസ്ഡ് അല്ല, എപ്പോഴും ഷെൽട്ടർ മാറിക്കൊണ്ടിരിക്കും.
അല്ല, അതെ.
ഫോറസ്റ്റ് റിസോഴ്സസ് കിട്ടുന്ന അല്ലെങ്കിൽ വെള്ളം കിട്ടുന്നതിനനുസരിച്ച് ഇവരെപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയായിരുന്നു. അപ്പം ഇതൊക്കെ
പഴയ കാലത്തെ ഒരു ആദിമ മനുഷ്യരുടെ ഒരു ജീവിതശൈലി പോലെ.
അതേ തന്നെ. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ അവരത് ഇടുന്നു. അവർക്ക് കുറേ നാൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ അത് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത ചെളിയിലൊക്കെ ആയി കഴിയുമ്പോൾ അതെടുത്ത് വലിച്ചെറിഞ്ഞ് കളയുന്നു. അങ്ങനെ ഇത് ഇപ്പോഴും മറ്റേ പല്ലിൻ്റെ ഇതിലൊക്കെ മുറുക്കാനും ഒക്കെ തുപ്പി നടക്കുന്നതും അങ്ങനെ ഒരു. പിന്നെ ഇവർക്ക് തുച്ഛമായ പൈസയായി ഇതിനകത്തുനിന്ന് കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവർക്ക് പൈസ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയത്തില്ല. മണി മാനേജ്മെൻറ്റ് അതവരെ സംബന്ധിച്ച് അവർക്ക് അറിയത്തില്ല. ഭക്ഷണം ഉണ്ടേ കഴിക്കും, ഇല്ലേ പട്ടിണി. ഞാൻ ആ സമയത്ത് ചെന്ന സമയത്ത് ഇവർ ഈ പനയുണ്ടല്ലോ, നമ്മുടെ പനയുടെ ഉള്ളിലൊരു കാമ്പുണ്ട്, അത് ഇടിച്ച് ചതച്ച് ഒരു ഇതാക്കിയെടുത്ത് വെള്ളത്തിലിട്ടോ എന്തോ പുഴുങ്ങി അത് കഴിക്കുന്നു.
അത് ശരി.
അപ്പൊ അത്രയും ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന്
ദാരിദ്ര്യം എന്ന് വെറുതെ പറഞ്ഞാലും പോരാ, അതിദാരിദ്ര്യം എന്ന് പറയാം.
അതിദാരിദ്ര്യം എന്ന് പറയാൻ പറ്റും നമുക്ക്. അത് അവരതും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചില കുഞ്ഞുങ്ങൾ നമ്മളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ ഇല്ലേ ഈ പരുന്തൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകത്തില്ല, അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നിമിഷ നേരം കൊണ്ട് അത് പൊട്ടിച്ച് കഴിക്കുന്നൊരവസ്ഥ. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പാർലേജിയോ ടൈഗറോ കൊടുത്താൽ അവർക്ക് വേണ്ട.
കഴിക്കില്ല അവര്.
ഇവര് അത് ഇല്ല എന്തോ ദൈവം കൊടുക്കുന്നത് പോലെ ഇവരത് മേടി. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചങ്കങ്ങ് പൊടിയും സത്യമായിട്ടാണ്. ആ കുഞ്ഞുങ്ങളുടെ വിശപ്പാണ് എൻ്റെ മനസ്സിൽ. പിന്നെ എല്ലാവരും ചോദിക്കും ഇവർക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ എപ്പോഴും എങ്ങനെയാണെന്ന്, സർക്കാർ കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കും.
അതൊക്കെ കൊടുക്കുന്നുണ്ട്,
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ പറയുന്ന പോലെ സർക്കാർ കൊടുക്കുന്നുണ്ടാവും.
സർക്കാർ കൊടുക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
ഉം.
1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയിലുള്ള ഡേറ്റിൽ ഇവർക്ക് ഏകദേശം സർക്കാരിൻ്റെ ഒരു അളവനുസരിച്ചുള്ളൊരു കിറ്റുണ്ട്.
ഉം.
ആ കിറ്റുകൾ ഇവർക്ക് പണ്ടൊക്കെ ആണെങ്കിൽ കിട്ടുന്നില്ലെന്ന് പറയാം, അത് ശരിയായിരുന്നു. പക്ഷേ ഇപ്പോഴ് അത് പ്രോപ്പറായിട്ട് ജീപ്പിനകത്ത് അവർ താമസിക്കുന്നിടത്തോട്ട് ഈ ട്രൈബൽ പ്രൊമോട്ടറും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് അത് എത്തിക്കുന്നുണ്ട്. ഇവരുടെ കൈകളിലോട്ട് എത്തിയാലും ഇതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവർക്ക് കടല കൊടുക്കുന്നു, കടല, പരിപ്പ്, ചെറുപയർ, ഇങ്ങനെയുള്ള എല്ലാ വൈറ്റമിൻ സാധനങ്ങളും ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
അതെന്താണ്? ഉം. ഉം.
പക്ഷേ ഇവർക്കിത് കുക്ക് ചെയ്യാൻ അറിയില്ല.
ഓ.
കടല എങ്ങനെ ചെയ്യണം, പയർ എങ്ങനെ ചെയ്യണം എന്നറിയാവുന്നവരുമുണ്ട്, അറിയാൻ മേലാത്ത ധാരാളം ആൾക്കാർ. ഇവർക്ക് ഈ അമൃതം പൊടി കൊടുത്താൽ ഇവരിത് പൊട്ടിച്ച് ചുമ്മാ വായിലിട്ടിട്ട് പിന്നെ കവർ യൂസ് ചെയ്യത്തില്ല.
ഓ.
ഇവർക്കതെങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം നമുക്കത് ഒരു ഗവൺമെൻറ്റിനോടൊരു സജഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ വിളിച്ചിരുത്തി ഒരു
ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കേണ്ട ഒരു ആവശ്യമാണ്.
പാചകം ചെയ്യുന്ന രീതികൾ ഇവർക്കൊന്ന് കാണിച്ചു കൊടുത്തൊരു ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരുപാട്, പിന്നെ ഇവർ ഹൈജീൻ്റെ കാര്യത്തിൽ വളരെ മോശം.
വളരെ വളരെ മോശമാണ്.
ഹൈജീൻ്റെ കാര്യത്തിൽ വളരെ മോശമാണ്.
നമുക്ക് ഇപ്പം രേഖ ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് ഇതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇവരെ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇവർക്ക് എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു ചോദ്യമുള്ളത്.
ആ
വസ്ത്രങ്ങളാണെങ്കിൽ പോലും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഹൈജീൻ്റെ കേസ് പറയുമ്പോൾ അവർക്ക് ഒരുപക്ഷെ സാനിറ്ററി പാഡുകൾ പോലും യൂസ് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഒരുപാട് പെൺകുട്ടികൾ ഈ പറയുന്ന മലയോര മേഖലകളിലുണ്ട്.
ആ ഉണ്ട്.
അപ്പം ഇവരെയൊക്കെ എഡ്യൂക്കേറ്റഡ് ആക്കാനായിട്ട് എന്താണ് ഈ രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആക്കാൻ, ഡെയിലി ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടി എഡ്യൂക്കേറ്റഡ് ആക്കാൻ?
ആ ഇവരെ കൂടുതലും നമ്മൾ എല്ലാം ഒന്ന് ഇവർ പറഞ്ഞു കൊടുത്തെന്ന് ആദ്യം സാറൊരു ചോദ്യം ചോദിച്ചിരുന്നു, എന്തിനാണ് ഇങ്ങനെ സ്ഥിരം കിറ്റുകൾ കൊണ്ടു കൊടുക്കുന്നത്?
ഉം. ഉം.